JAY AURA ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് S C R T text ബുക്കിൽ നിന്നുള്ള കേരളത്തിലെ പ്രധാനപ്പെട്ട ചുരങ്ങളെക്കുറിച്ചാണ്. എല്ലാ പരീക്ഷകൾക്കും ഒരു ചോദ്യം ഈ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ കേരളത്തിലെ പ്രധാന ചുരങ്ങൾ. ആദ്യത്തേത് പാലക്കാട് ചുരം. പാലക്കാട് ചുരം ബന്ധിപ്പിക്കുന്നത് പാലക്കാട്, കോയമ്പത്തൂർ എന്നീ സ്ഥലങ്ങളെയാണ്. പാലക്കാട് ചുരം ബന്ധിപ്പിക്കുന്നത് പാലക്കാട്, കോയമ്പത്തൂർ എന്നീ സ്ഥലങ്ങളെയാണ്. നാഷണൽ ഹൈവേ അഞ്ഞൂറ്റി നാൽപ്പത്തി നാല്. പിന്നെ പാലക്കാട് ചുരത്തിൻ്റെ പ്രത്യേകതകൾ, പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഏറ്റവും വലിയ ചുരമാണ് പാലക്കാട് ചുരം. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ ചുരമാണ് പാലക്കാട് ചുരം. പിന്നെ മറ്റൊരു പ്രത്യേകത, കേരളത്തിലെ ഏറ്റവും വലിയ ചുരമാണ് പാലക്കാട് ചുരം. നീലഗിരി കുന്നുകൾക്കിടയിലും ആനമലക്കിടയിലും സ്ഥിതി ചെയ്യുന്ന ചുരമാണ് പാലക്കാട് ചുരം. നീലഗിരി കുന്നുകൾക്കിടയിലും ആനമലക്കിടയിലും സ്ഥിതി ചെയ്യുന്ന ചുരമാണ് പാലക്കാട് ചുരം. കേരളത്തിൻ്റെ കവാടം എന്നറിയപ്പെടുന്ന ചുരമാണ് പാലക്കാട് ചുരം. കേരളത്തിൻ്റെ കാലാവസ്ഥയെ നിയന്ത്രിക്കുന്ന ചുരമാണ് പാലക്കാട് ചുരം. അപ്പോൾ പാലക്കാട് ചുരത്തിൻ്റെ പ്രത്യേകതകൾ അഞ്ചെണ്ണുണ്ട്. അപ്പോൾ ആദ്യത്തേത് പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ ചുരമാണ് പാലക്കാട് ചുരം. രണ്ടാമത്തേത് കേരളത്തിലെ ഏറ്റവും വലിയ ചുരം, പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ ചുരമാണ് പാലക്കാട് ചുരം. കേരളത്തിലെയും ഏറ്റവും വലിയ ചുരമാണ് പാലക്കാട് ചുരം. നീലഗിരി കുന്നുകൾക്കിടയിലും ആനമലക്കിടയിലും സ്ഥിതി ചെയ്യുന്ന ചുരമാണ് പാലക്കാട് ചുരം. കേരളത്തിൻ്റെ കവാടം എന്നറിയപ്പെടുന്ന ചുരമാണ് പാലക്കാട് ചുരം. കേരളത്തിൻ്റെ കാലാവസ്ഥയെ നിയന്ത്രിക്കുന്ന ചുരമാണ് പാലക്കാട് ചുരം. നാഷണൽ ഹൈവേ അഞ്ഞൂറ്റി നാൽപ്പത്തി നാല്. അടുത്ത ചുരമാണ് പാൽച്ചുരം. പാൽച്ചുരം ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളാണ് വയനാട്, കണ്ണൂര്. പാൽച്ചുരം ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളാണ് വയനാട്, കണ്ണൂര്. പിന്നെ അടുത്ത ചുരം പേരമ്പാടി ചുരം. പേരമ്പാടി ചുരം ബന്ധിപ്പിക്കുന്നത് കൂർഗ്, കണ്ണൂര്. പേരമ്പാടി ചുരം ബന്ധിപ്പിക്കുന്നത് കൂർഗ്, കണ്ണൂര്. കൂർഗിൻ്റെ മറ്റൊരു പേരാണ് കുടക്. പിന്നെ പേരമ്പാടി ചുരത്തിൻ്റെ പ്രത്യേകത, ബന്ദിപ്പൂർ നാഷണൽ പാർക്കിൻ്റെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ചുരമാണ് പേരമ്പാടി ചുരം. ബന്ദിപ്പൂർ നാഷണൽ പാർക്കിൻ്റെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ചുരമാണ് പേരമ്പാടി ചുരം. പേരമ്പാടി ചുരം ഏതൊക്കെ സ്ഥലങ്ങളെയാണ്? കൂർഗ്, കണ്ണൂര്. പിന്നെ അടുത്ത ചുരമാണ് പെരിയ ചുരം. പെരിയ ചുരം ബന്ധിപ്പിക്കുന്നത് മാനന്തവാടി, മൈസൂർ. പെരിയ ചുരം ബന്ധിപ്പിക്കുന്ന സ്ഥലത്തിൻ്റെ പേരാണ് മാനന്തവാടി, മൈസൂർ. പിന്നെ അടുത്ത ചുരമാണ് താമരശ്ശേരി ചുരം. താമരശ്ശേരി ചുരത്തിൻ്റെ മറ്റൊരു പേരാണ് വയനാട് ചുരം. വയനാട് ചുരം ബന്ധിപ്പിക്കുന്നത് കോഴിക്കോട്, വയനാട്, മൈസൂർ എന്നീ സ്ഥലങ്ങളെയാണ്. താമരശ്ശേരി ചുരം ബന്ധിപ്പിക്കുന്നത് കോഴിക്കോട്, വയനാട്, മൈസൂർ. അത് എൻ എച്ച് എഴുന്നൂറ്റി അറുപത്തി ആറ്, എൻ എച്ച് എഴുന്നൂറ്റി അറുപത്തി ആറ്. അടുത്ത ചുരമാണ് ബോഡി നായ്ക്കന്നൂർ ചുരം. ബോഡി നായ്ക്കന്നൂർ ചുരം ബന്ധിപ്പിക്കുന്നത് ഇടുക്കി മധുര. ബോഡി ബോഡി നായ്ക്കന്നൂർ ചുരം ബന്ധിപ്പിക്കുന്നത് ഇടുക്കി മധുര, N H national highway എൺപത്തി അഞ്ച്. പിന്നെ അടുത്ത ചുരമാണ് ആര്യങ്കാവ് ചുരം. ആര്യങ്കാവ് ചുരം ബന്ധിപ്പിക്കുന്നത് പുനലൂർ ചെങ്കോട്ട. ആര്യങ്കാവ് ചുരം ബന്ധിപ്പിക്കുന്നത് പുനലൂർ ചെങ്കോട്ട. നാഷണൽ ഹൈവേ ഏതാണ്? എഴുന്നൂറ്റി നാൽപ്പത്തി നാല്. ആര്യങ്കാവ് ചുരം ബന്ധിപ്പിക്കുന്നത് പുനലൂർ ചെങ്കോട്ട, നാഷണൽ ഹൈവേ എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തി നാല്. പിന്നെ അടുത്ത അടുത്തതാണ് അടുത്ത ചുരമാണ് ആരുവാമൊഴി പാത. ആരുവാമൊഴി പാത ബന്ധിപ്പിക്കുന്നത് തിരുവനന്തപുരം തിരുനെൽവേലി. ആരുവാമൊഴി പാത ബന്ധിപ്പിക്കുന്നത് തിരുവനന്തപുരം തിരുനെൽവേലി. പിന്നെ അടുത്തത് നാടുകാണിച്ചുരം. നാടുകാണിച്ചുരം ബന്ധിപ്പിക്കുന്നത് കേരളം നീലഗിരി. നാടുകാണിച്ചുരം ബന്ധിപ്പിക്കുന്നത് കേരളം നീലഗിരി. ഇതെല്ലാ ചുരങ്ങളും PSC പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്.